ഓക്കെ, അപ്പം നമ്മൾ ഈ കാണുന്നതാണ് ഈ അക്രോപോളിസിന്റെ ടിക്കറ്റ് മേടിക്കാനുള്ളത് ടിക്കറ്റ് കൗണ്ടറാണ്. ഈ ടിക്കറ്റ് കൗണ്ടറിലോട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാവുള്ളൂ. ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യം. നമുക്ക് അങ്ങോട്ട് നടക്കാം, അക്രോപോളിസിലോട്ട് നടക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിലൊക്കെ തേർട്ടി സിക്സ് യൂറോയും ഫോർട്ടി യൂറോയും ഒക്കെയാണ് ഒരാൾക്ക് ഒരു അഡൽട്ടിന് അവർ പ്രൈസ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇപ്പം അണ്ടർ എയ്റ്റീൻ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആണ് ടിക്കറ്റ്. ചൈൽഡിന് ടിക്കറ്റ് വേണ്ട. നമ്മളുടെ I D കാണിക്കാൻ പറയും. ഇപ്പം യൂറോപ്യൻ യൂണിയൻ യൂണിയനിലോ അല്ലെങ്കിൽ ബ്രിട്ടനിലോ ഒക്കെ ഉള്ള ആളാണെങ്കിൽ, സിറ്റിസൺസ് ആണെങ്കിൽ അണ്ടർ എയ്റ്റീൻ ആണെങ്കിൽ ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ അവർക്ക് ടിക്കറ്റ് അവർ ഫ്രീ ആയിട്ട് തരും. അഡൽട്സിന് മാത്രം എടുത്താൽ. ഇപ്പം നമുക്ക് മൂന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നുള്ളൂ. നമുക്ക് മൂന്ന് പേർ കൂടെ നയൻറ്റി സിക്സ് യൂറോയാണ് ആയത്. അപ്പോൾ ഏകദേശം ഒരു എയ്റ്റി പൗണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കോംബോ ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അക്രോപോളിസും അല്ലെങ്കിൽ ഓപ്പൺ ടോപ്പ് ബസ് ടൂറിൻ്റെ എല്ലാം കൂടെ ഒരുമിച്ച് ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോർട്ടി സിക്സ് യൂറോ ഒക്കെയാണ് അവർ ഇട്ടേക്കുന്നത് ഒരാൾക്ക്. അത് അഡൽട്ട് എന്നോ ചൈൽഡ് എന്നോ വ്യത്യാസമൊന്നുമില്ല. സോ അങ്ങനെ പറ്റിക്കപ്പെടരുത്. അവിടെ വന്നിട്ട് ഒരാളിങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു. അവർ എന്തോ ഒരു ടിക്കറ്റ് എടുത്തതിൽ അവർക്ക് എന്തോ അബദ്ധം പറ്റി, ഇങ്ങനെ ചൈൽഡിന് ചെറിയ പൈസ വല്ല കൊടുത്തിട്ട് എടുത്തിട്ട്. ഓക്കെ, അപ്പം നമ്മൾ കയറാൻ പോവാണ്. ഓക്കെ, വേറെ ടിക്കറ്റ് ആണ് നമ്മളെ ടിക്കറ്റ് കണ്ടോ. സോ മൂന്ന് പേർക്ക്, അതായത് ഈ ഓൺലൈനിലൊക്കെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ടൈം സ്ലോട്ട്സും ഒക്കെ ഉണ്ട്. ഇപ്പം മൂന്ന് മണിക്കാണ് ടൈം സ്ലോട്ട്സ് എങ്കിൽ സ്ലോട്ട് കിട്ടുന്നതെങ്കിൽ മൂന്ന് മണിക്കൊക്കെ ചിലപ്പോൾ എൻട്രി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ പറ്റും. Hello, good morning. അവിടെ നിന്ന് എടുത്തു. അപ്പോൾ നമ്മൾ അക്രോപോളിസിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞു. നമ്മളെ ടിക്കറ്റ് ഇതാണ്, നമ്മൾ ഇവിടെ നിന്ന് എടുത്ത ടിക്കറ്റാണ്. അപ്പോൾ ഓൺലൈനിൽ എടുക്കരുത് എന്നാണ് ഞാൻ അഡ്വൈസ് ചെയ്യുന്നത്. ഇവിടെയുള്ള ആൾക്കാർക്ക് പരിചയമുള്ള ആൾക്കാരാണ്, പരിചയമുള്ള ഏജൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാമായിരിക്കും. പക്ഷേ നമ്മൾ അവിടെ കൗണ്ടറിൽ ഒരു ലേഡി വന്ന് നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവരേതോ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു, എന്നിട്ട് ചൈൽഡിന് കുറഞ്ഞ റേറ്റോ അങ്ങനെ എന്തോ കൊടുത്തു, അങ്ങനെ എന്തോ സംഭവമായിട്ട് അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നത് കണ്ടു. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ ഇച്ചിരി ക്യൂ നിൽക്കേണ്ടി വരും. പക്ഷേ ക്യൂ നിന്നാലും നമുക്ക് സമാധാനമായിട്ട് ടിക്കറ്റ് കാണിക്കുക, കയറി പോവുക, വേറെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാൻ നോക്കുക. നല്ല വ്യൂസാണ് ഇവിടെ നിന്നുള്ളത്. താഴോട്ടൊക്കെ ഉള്ള വ്യൂ നോക്കി. ടിനോസിസ് മണി ആകുമ്പോൾ ഇവർ പറയുന്നത് പീക്ക് ടൈം പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് പീക്ക് ടൈം പറയുന്നത്. പത്ത് മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് വന്നാൽ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്.
ഇവിടെ സ്ലിപ്പറിയാണ്.
മൂന്നാം തീയതി ഞാൻ വിചാരിച്ചതേ മുപ്പത്താറ് വെച്ചിട്ട് അഞ്ചെണ്ണം അങ്ങനെ ഞാൻ വിചാരിച്ചു. Okay, come on.
Is that the acropolis?
That is, yeah. So let's go to the main site and come back, yeah? Come on. Where is Sneha?
ചേച്ചി.
അങ്ങോട്ടേക്ക് അങ്ങോട്ടുള്ള വ്യൂ നോക്കിയാ Athens സിറ്റിയുടെ വ്യൂ ഇവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് കാണാം.
I am not that dumb.
No, it's airy
Okay
അതിന് അത് ഷൂട്ടേ ചക്കിക്ക്
that
okay so checking എന്ത് പറ്റി?
shop or something.
ചക്കിക്ക് ഇതിന്റെ ഹിസ്റ്ററി നല്ലോണം അറിയാം. Do want to explain?
പക്ഷെ അവൾക്ക് മലയാളത്തിൽ അത് കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല, അതാണ് എൻ്റെ കുഴപ്പം. ഓക്കെ, പക്ഷെ നല്ല ഇപ്പൊ നല്ല സുഖമുണ്ടല്ലേ ഇവിടെ? എനിക്ക് ഇത് ഒലിവാണോ?
ആ, ഇത് ഒലിവ് ട്രീസ് ആണ്.
ആ, ഒലിവ് ട്രീ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് അക്രോപോളിസിന് അങ്ങോട്ട് പോവാം. നമ്മൾ നല്ല സമയം എടുത്തിട്ട് ഇത് ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇത് ഒലിവ് ട്രീസ് ആണ്.
Amma,
ഇത് ഒലിവ് ഇത് ഒലിവ് ട്രീസ് ആണ് നിറച്ച്.
Amma, I did.
ഒലിവ് ട്രീസ് നമ്മൾ എല്ലായിടത്തും കാണുന്നില്ല. അക്രോപോളിസിന്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് Athens സിറ്റി മുഴുവൻ കാണാം. അതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു മലയുടെ മുകളിലാണിത്. നമുക്ക് ഏത് ഡയറക്ഷനിൽ നിന്ന് നോക്കിയാലും Athens സിറ്റിയുടെ ഒരു വ്യൂ ആണ്.
കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ട് പോയാല് ഒപ്പം നിൽക്കാണ്ട്.
ഇവിടെ നോക്കിയേ. അപ്പൊ നമ്മൾ ഇവിടേക്ക് വന്ന് നിന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടേക്ക് വന്ന് ഫോട്ടോ എടുക്കും. ഇപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. എടി, ഫോട്ടോസ് തിരിച്ചു വരുമ്പോ എടുക്കാൻ ഞാൻ പറഞ്ഞല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക്
Other
ആ
Kävele normaalisti nyt, kun tässä on paljon ihmisiä.
so ഇതാണ് അക്രോപോളിസിലോട്ടുള്ള എൻട്രൻസ്.
Lionel.
തിരിച്ചു വരുമ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഇപ്പൊ നമ്മൾ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഇത്രയെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ അവിടെ കാണാം. സിറ്റി നോക്ക്, അതിന്റെ ഇടയിലൂടെ സിറ്റി കാണാൻ പറ്റും. നല്ല വ്യൂ ആണ്. സൂം സൂം ചെയ്ത് നോക്ക്, കുറച്ച്
അയ്യോ, മടുത്ത്.
സിറ്റി കാണാം കണ്ടോ?
മ- കുന്നിന്റെ മുകളിലാണത്.
പിന്നെ ഫാറ്റൊക്കെ ബേണിയൊക്കെ കുറയ്ക്കണമെങ്കിൽ ഇതിലെ കൂടെ നടന്നു വന്നാൽ മതി.
അതെന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഞാൻ അങ്ങനെ പറയുന്നേ ഇല്ല. ചക്കി തടി ഉണ്ടെങ്കിൽ തടി കുറയ്ക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. നടന്ന് നടന്ന് തടിയൊക്കെ
So busy, Anna.
കേറി വരുന്നില്ലേ? ഒരു നൈറ്റിൽ കാണാൻ എന്ത് ഭംഗിയായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഏരിയൽ, ഇവിടെ ഏരിയൽ ഫോട്ടോഗ്രാഫി സമ്മതിക്കുന്നുണ്ടോ? ആരും കാണുന്നില്ലല്ലോ ഡ്രോണൊക്കെ എടുക്കുന്നേ. ഇവിടെ നിന്നാണ് ഈ ഫോട്ടോസ് ഒക്കെ കാണുന്നത്. എവിടെ അമ്മയുടെ? നമുക്ക് പതുക്കെ മുകളിലോട്ട് നടക്കാം. സ്ഥലം കാണാനാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നത് അല്ലേ? എല്ലായിടത്തും നിന്നും, ചൈനയിൽ നിന്നും ഒക്കെ ഉണ്ട് ആൾക്കാർ ഇവിടെ. മെയിൻലി ഇത് കാണാനാണ് വരുന്നത്. അക്രോപോളിസ്.
This is the best place.
Because I want to sketch.
You got the best place to sit. You're going to sit. I'm going to stay here until the evening.
ആ, നല്ല ചൂടും നല്ല കയറ്റവും.
Sorry. നല്ല തണുപ്പുള്ള ത- കല്ല്, നല്ല തണുപ്പുള്ള കല്ല്.
Let's take a break.
Park ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരു അരമണിക്കൂറോളം നടന്നു. പക്ഷേ വേർത്ത് എവറി പെനി എന്ന് പറയത്തില്ലേ, എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ഇനി ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കരുത്. ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോ പറയണം താഴെ നിന്ന്.
ഇറങ്ങിക്കഴിയുമ്പോഴല്ല, ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് തീരൂലേ, തീർന്നു കഴിയുമ്പോഴേ ഉള്ളൂ. അപ്പം നമ്മൾ അക്രോപോളിസിന്റെ മുകളിലിരിക്കുകയാണ്. ഇവിടെ നല്ല വ്യൂ ഉള്ള ഒരു സ്റ്റോൺ ബെഞ്ച് കിട്ടി നമുക്ക്. അപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ട് നല്ല കാറ്റുമുണ്ട് തണലുമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുൾ സിറ്റിയുടെ വ്യൂ കാണാം. കണ്ടോ, സിറ്റിയുടെ ഫുൾ വ്യൂ ഇവിടെ നിന്നുണ്ട്.
Can I take picture?
കണ്ടോ എന്താ ഒരു പ്രൗഢി നോക്കിയേ. വെറുതെ അല്ല ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഗ്രീസിലെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് മാറിയത്. ഇത്രയെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് പണിത് വച്ചേക്കുന്നതാണ് എന്നാലോചിക്കണം നമ്മൾ. ഏ എന്താ തിരക്കെന്ന് നോക്കിയേ. ഉച്ചയ്ക്ക് രണ്ട് മണി സമയമാണ്, പക്ഷെ തിരക്കിന് യാതൊരു കുറവുമില്ല. ഇതിനെപ്പറ്റി ഹിസ്റ്ററി അറിയാമെന്നുള്ള ഒരു മാഡമാണ് ഈ ഇരിക്കുന്നത്. പക്ഷേ മാഡം എന്തോ പറയാൻ താല്പര്യപ്പെടാത്തതാണോ? ഓ, അതെന്ത് ചാട്ടം അടിയെന്ന് ചാടിയത്
A bit more. That was good.
കണ്ടോ? എന്താ കണ്ട് ഇതുപോലെയുള്ള പിന്നെ ഇങ്ങനെ സ്തൂപം കണക്കുള്ള ഇതുപോലെയുള്ള തൂണുകൾ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് അതിൻ്റെ ഒറിജിനൽ സ്ഥലം, acropolis, Greece, Athens. ആൾക്കാർ കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പാറയുടെ മുകളിലൊക്കെ കണ്ട കുറേ ആൾക്കാർ ഇരിക്കുന്നത്. അതെന്തിനാണ് അത് അവിടെ പോയിരിക്കുന്നത്? ആ ഫോട്ടോസൊക്കെ എടുക്കാൻ പോയതായിരിക്കും. അവിടെ നിന്ന് നല്ല വ്യൂ കിട്ടുമായിരിക്കും. അതിൻ്റെ പുറത്താണ് കേട്ടോ, ഈ കോമ്പൗണ്ടിൻ്റെ പുറത്തുള്ള സ്ഥലമാണത്. ആൾക്കാർ നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോയിട്ട് ശ്രമങ്ങൾ നടത്തുകയാണ്. നമ്മളും ചിലപ്പോൾ ശ്രമം നടത്തിയായിരിക്കും നല്ല ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ മുകളിലോട്ട് പോയാലോ? അപ്പം നമ്മൾ മുമ്പോട്ട് നടക്കാൻ പോവാണ്. ഒരു ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഏത് സമയത്തെന്നാലും, അതായത് ഇവർ ഇവരുടെ സൈറ്റിൽ പറഞ്ഞേക്കുന്നത് നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്കും രണ്ട് മണിക്കുമാണ് ഇടയ്ക്കാണ് ഭയങ്കര തിരക്കെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ രണ്ടര മണിയാണ്, പക്ഷെ ഇപ്പോഴും തിരക്കിന് യാതൊരു കുറവുമില്ല. നമ്മളില്ല ശബരിമലയിൽ പോകുന്ന കണക്ക് ഏത് സമയത്ത് പോയാലും ഒരു തിരക്കുണ്ടാവുമല്ലോ. പക്ഷെ ദീപാരാധന സമയത്ത് തിരക്ക് കൂടുതലാണെന്ന് പറയുന്ന കണക്ക് ഇപ്പോൾ പത്ത് മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് വന്നാൽ എന്തായിരിക്കും തിരക്കെന്ന് നമുക്ക് ആലോചിക്കാം. അക്രോപോളിസിൻ്റെ തൂണിൽ തൊടാൻ പോവാണേ. എന്താ ഓ ഓക്കെ, ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ടച്ച് ഞാൻ ഏതായാലും തൊട്ടു, പക്ഷെ അറിയത്തില്ലായിരുന്നു തൊടാൻ പാടില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഇതൊക്കെ പോവായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞത്. ഞാൻ തൊട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു. കാര്യം അവിടെ നിന്ന് കയറി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫസ്റ്റ് ഒരു ടെംപ്റ്റേഷൻ അതിൽ തൊടാൻ. അപ്പോൾ പിന്നെ ഈ പറയുന്ന കണക്ക് ഇംഗ്ലീഷിൽ ഇവിടെ എങ്ങും എഴുതിയും വെച്ചിട്ടില്ല, നമ്മളൊന്ന് വോൺ ചെയ്യാനേ തുടരുതെന്നൊക്കെ പറയാനങ്ങ് എഴുതിയും വെച്ചിട്ടില്ല. അപ്പം നമ്മളത് കാണുമ്പോൾ അയ്യോ അതിലൊന്ന് ടച്ച് ചെയ്യാൻ നമുക്ക് തോന്നും, പക്ഷേ ടച്ച് ചെയ്യരുത് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ആ ഇതാണ് ഇവിടുത്തെ സംഭവം. കൊള്ളാം. ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇതിപ്പോൾ പൊളിഞ്ഞു വീഴുമെന്ന് എന്ത് ചോദ്യമാണത് ഉണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ സ്ഥലത്തോട്ട് പോവാം. ഇതാണ് ഈ ഫോട്ടോസിലൊക്കെ കാണുന്ന ബിൽഡിങ്. നമ്മൾ ഇതിൻ്റെ പരസ്യ ചിത്രങ്ങളിലും ഒക്കെ കാണുന്നു.
അണ്ടർ
ഓ, തിരിച്ച് ഈ വഴിയല്ലേ വരുന്നേ?
റിനോവേഷൻ ആണ് ആണല്ലോ. അതല്ലേ ആളുകൾ ഇറങ്ങി വരുന്നത്.
ആണല്ലേ.
I think Acha, what is that?
oh, അതാണ് acropolis.
Wasn't that the
അപ്പോൾ ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു എൻട്രൻസ് അല്ലേ ചക്കി?
Oh.
സോ ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. Okay, so tell me what is Acropolis actually, Shreya?
It's a temple.
It's a temple. Okay,
In olden days.
Olden days, no.
so who built it?
Um, Aristotle?
Aristotle?
I don't know.
Aristotle is a
അവൾക്ക്
No, I don't.
philosopher.
ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല.
Oh, actually നമ്മളെ നമ്മളിനി അടുത്ത Blog ചെയ്യുമ്പോഴത്തേക്ക് അത് ഒന്ന് ശ്രദ്ധിക്കാം.
I don't know much.
നമ്മൾ ഈ സ്ഥലത്തിനെ കുറിച്ച് നമ്മൾ ഒരു റിസർച്ചും ചെയ്യാതെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു തരാനൊന്നും നമുക്കറിയത്തില്ല കേട്ടോ.
I don't know about the.
ഗ്രീക്കുകാര് ഉണ്ടാക്കിയത് ഇതാ ഹിസ്റ്ററി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അതിൻ്റെ ഹിസ്റ്ററി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ.
I don't know about the Acropolis.
പക്ഷെ ഇപ്പോൾ history പഠിപ്പിക്കാനുള്ളൊരു ശ്രമമൊന്നും ഞാൻ നടത്തുന്നില്ല ഏതായാലും. ആ, പറയ്.
I don't know about the Acropolis, but I know about like I'm a
ഇത് റോമാക്കാര് തകർത്തതാണ് യുദ്ധത്തിൽ നിന്ന് എനിക്കറിയാം.
ആണോ?
ആ, Romans
Roman.
ഗ്രീക്കുകാരുണ്ടാക്കി റോമക്കാർ തകർത്തു അല്ലേ?
യുദ്ധത്തിൽ തകർത്തതാണ്.
Okay.
Roman. Um, you guys can't take care of this. This is very precious historical stuff, so you guys can't take care of this. The British people took it to the museum and said that they would take care of it there.
Okay,
And now the Greeks are like, we want our thing back from our history.
right.
And then the British people are like, no, we're not giving it back. You won't take care of it properly. It's very precious historical.
ആ, പക്ഷെ ഇത് ഗ്രീക്കുകാരുടെ ആണെന്നുണ്ടെങ്കിൽ എന്തിനാണ് അവർ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നത്?
Yeah, I know. That's what the Greeks are saying.
Yeah.
And then um, at school, on Greek Day, a man um, told um, us to vote if we think that the British people should keep it in the British Museum or they should give it back to the Greeks.
ഉം. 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 ഉം.
Most people voted to give it back to the Greeks.
Yeah.
I voted give it back to the Greeks. But some, yeah, but some people voted keep it in the British Museum because they were like, if you bring it back to Greece, then we can't all see it because loads of us can't travel to Greece and stuff.
Yeah, because that's only fair.
But yeah.
ഇതാണ് Athens നഗരം കേട്ടോ. എന്തോ ഒരു വലിയ നഗരമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ പട്ടണം ലണ്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വലിയ വലിയ കെട്ടിടങ്ങളൊന്നും ഇല്ലെങ്കിലും ഒത്തിരി മൈലുകൾ വ്യാപിച്ച് കിടക്കുവാണ്. നോക്കിയേ, അക്രോപോളിസ്. ഓക്കെ, അപ്പം നമുക്ക് മുമ്പോട്ട് നടക്കാം.
അവിടെ നിൽക്ക്, ഫോട്ടോ എടുക്കാം.
Um,
അപ്പോൾ നമുക്ക് അക്രോപോളിസിൻ്റെ അടുത്തോട്ട് നടക്കാം. ഇതാണ് മെയിൻ ബിൽഡിങ്. സൂപ്പർ ബിൽഡിംഗ് ആണ്. ഇതൊക്കെ പല വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എന്താ പറയുന്നത്, നമ്മളിപ്പോൾ ഇന്ന് ഇന്നത്തെ ഡേറ്റിൽ ഈ സമയത്ത് ഇവിടെ ഇങ്ങനെയാണ് കാണുന്നത്. ഇവിടെയുള്ള ഈ ആൾക്കാരും ഈ ഒരു അറ്റ്മോസ്ഫിയറും അതിന്ന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഒരു ആംഫി തിയേറ്റർ ഒരു ആംഫി തിയേറ്റർ ഉണ്ടോ ചെക്കി അവിടെ നമുക്ക്?
mm, <gasps> that's also one of the places in my list.
<laughs> All inside this.
Because because loads, all of them were in Athens.
Yeah.
Every single one of the places were in Athens.
ഇതാണ് ഇവിടുത്തെ സിറ്റിയുടെ view.
Why aren't we allowed to touch the thing?
Because we will ruin, because we have got salt in our sweat and that will ruin the structures. So നമ്മളെ അത് തൊടാൻ സമ്മതിക്കാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. ഇത് എറോഷൻ സംഭവിക്കും. നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഇത്രയും ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം അതിൽ തൊട്ടാൽ നമ്മുടെ കയ്യിലുള്ള ഉപ്പുരസം അതിനെ ദ്രവിപ്പിക്കാനുള്ളൊരു ഇതുണ്ടാക്കും, ദ്രവിച്ചു പോകും അത്. അപ്പോൾ അത് ഇത്രയും ആൾക്കാർ ഒരു ദിവസം ലക്ഷക്കണക്കിന് ആൾക്കാർ സന്ദർശിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ ടച്ച് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നീട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇച്ചിരി ഇച്ചിരി ഇല്ലാതായിപ്പോയി, ദ്രവിച്ച് ദ്രവിച്ച്. മനസ്സിലായോ? അതുകൊണ്ടാണ് അവർ തൊടാൻ സമ്മതിക്കാത്തത്. അപ്പം നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. സക്കിബാ.
Ищи кого-то, что ты делаешь? Ну, варианта нет.
സോ ചക്കിക്ക് ഇഷ്ടമുണ്ടോ ഈ സ്ഥലം?
Um,
സോ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കണം.
I learned it.
ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കണം, ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. ഏ നോക്ക് എന്താ, അയ്യോ, അക്രോപോളിസിന് എത്ര തൂണുണ്ട് കൗണ്ട് ചെയ്യ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്. പതിനേഴാണോ? ഒരു സൈഡിൽ പതിനേഴ്. ഓക്കെ, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല്. ഏ അപ്പോൾ ഫോർട്ടി എയ്റ്റ് ആയിരിക്കും മിക്കവാറും. നമുക്ക് ഒരു ഊഹമാണേ, ഇതൊന്നും എന്താ പറയുന്നത്, ഔദ്യോഗികമായ കണക്കുകളല്ല. സോ ഇത് നമ്മൾ വെറുതെ ഊഹിച്ച് പറയുന്നതാണ്. പിന്നെ ഇത് ഡെഫിനറ്റ്ലി ഒരു ഹിസ്റ്ററിയുടെ ഇൻഫർമേഷൻ തരുന്നതിൻ്റെ ഒരു വീഡിയോ അല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ട്രാവൽ ചെയ്യുന്നു, എൻജോയ് ചെയ്യുന്നു, നമ്മളുടെ മെമ്മറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ വീഡിയോസ് എടുക്കുന്നു അല്ലേ ചക്കി?
Hmm.
ഒരു ടെൻ ഇയേഴ്സ് കഴിയുമ്പോൾ ചക്കി ഇതുപോലെയാണോ ഇരിക്കുന്നത്?
Allah.
ആ, ഒരു ടെൻ ഇയേഴ്സ് കഴിയുമ്പോൾ ചക്കി ഇവിടെ വരും. അപ്പോൾ ആ will be nineteen.
I'll be nineteen.
Oh my god. അപ്പോൾ ഇതെല്ലാം വേറൊരു തരത്തിലായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. ഏ എവിടെ?
Decent flag.
യാ, ഓക്കെ, Greece ഇൻ്റെ ഒരു ഫ്ലാഗ് ഉണ്ട് അവിടെ. അപ്പോൾ നമുക്കത് ഉണ്ടോ ഫ്ലാഗ്. നല്ല വെയിലാണ്. ഈ രണ്ട് മണി സമയം, രണ്ടര മണി കഴിഞ്ഞ സമയമായത് കാരണം നല്ല വെയിലാണ്. നമുക്കിതാണ്, നമ്മൾ വെയിലാണെങ്കിൽ ഭയങ്കര വെയിലിനെ കുറ്റം പറയും. ഏ പക്ഷേ ഇത് ഇച്ചിരി ഓവർ വെയിലാണ്. ഏറ്റവും വലിയ അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഗ്ലാസ് എടുത്തില്ല. സൺഗ്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ നമുക്ക് പറ്റാറുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ കാര്യമാക്കണ്ട, നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിൽ അമേസിങ് ആണ്. നമുക്ക് ആ സെൻട്രൽ ഏരിയയിലോട്ട് പോവാം. ഓക്കെ, അങ്ങോട്ട് പോവാം ബാ.
ഫ്ലാഗ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
അതാ പറഞ്ഞ അങ്ങോട്ട് പോവാം നമുക്ക്, വാ ആ സെൻറ്ററിലോട്ട് പോവാം. നടക്കൂ. സോ ശ്രേയ പറഞ്ഞത്, ശ്രേയ ഒരു ടെൻ ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വരുവാണെങ്കിൽ she will be nineteen. Eh
That's how old I'm turning.
that is how old are you at the moment? No, you are not nineteen.
This year, this November.
Yeah, you are only eighteen. So yeah, similar kind of age she will be back to see it. Is that what she's saying? Okay, എന്തൊക്കെയോ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ
Mama, when I'm nineteen, also
വലിയൊരു ഫ്ലാഗ്, Greece ഇൻ്റെ വലിയൊരു ഫ്ലാഗ്. ഇവിടെ ഒരു ഫ്ലാഗിൻ്റെ പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ലേഡി നിൽക്കുന്നു.
പക്ഷേ നമ്മൾ ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ. തിരിച്ചു പോകുമ്പോഴുള്ള വീഡിയോ അല്ല, തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തങ്ങ് പോകും. ഇത് ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുഴുവൻ ഇതിൻ്റെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാലേ മൊത്തം Athens കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുഴുവൻ Athens നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഇവിടെ ഉള്ളൊരു തലയിൽ ഈ ഒലിവിൻ്റെ ചില്ലയുടെ ഡിസൈനിലുള്ള ഒരു ഇത് വെച്ചിട്ട് പോകുന്നുണ്ട്. നല്ല രസമാണത്, ഗോൾഡ് കളറിൽ. ഓക്കെ, നമുക്കിത് ഇവിടെ നിന്നും കൂടെ ഒന്ന് നോക്കാം. ആത്തൻസിൻ്റെ ഈ വശം കൂടെ ഒന്ന് കാണാം നമുക്ക്. കണ്ടോ എന്താ കാഴ്ച. നമ്മൾ ഇതിൻ്റെ ഏരിയൽ ഫോട്ടോഗ്രാഫി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെ നല്ല ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു സ്ട്രക്ചറാണ്. Athens നഗരം താഴെയായിട്ടും അതിൻ്റെ മുകളിലായിട്ടാണ്, മുകളിൽ വലിയൊരു പാറയുടെ മുകളിലായിട്ടാണ് ഈ ഒരു acropolis കാണുന്നത് കേട്ടോ. ഇതാണ് acropolis, ആത്തൻസിലെ ഗ്രീസിലെ acropolis എന്ന് പറയുന്ന ഹിസ്റ്റോറിക് ബിൽഡിംഗ് ആണ്. ഇതൊരു ടെമ്പിളാണ്. ഓക്കെ, ഇതേതാണ്. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമ്മൾ കുറച്ച് എൻജോയ് ചെയ്യട്ടെ.
Thank you for watching. Thank you for watching.
Thank you for watching. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനിയും ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോസ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ കുറച്ച് എൻജോയ് ചെയ്തോട്ടെ, ഫോട്ടോസൊക്കെ എടുത്ത് ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ. ശരി, അപ്പോൾ thank you.